പല കുടുംബങ്ങളുടെയും സമാധാനവും തകർക്കുന്നതും പലരുടെയും ജീവിതം തകർക്കുന്നതും മദ്യപാനമാണ്, പ്രത്യേകിച്ചും സിനിമാ താരങ്ങളുടെ. അത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നടൻ കലാഭവൻ മണി മുതൽ ബാല വരെ അതിന് ഉദാഹരണങ്ങളാണ്. ഇനി ഒരു തുള്ളി പോലും കുടിക്കരുതെന്ന് ഡോക്ടർമാർ കലാഭവൻ മണിക്ക് നിർദ്ദേശം നൽകിയിട്ടും പണ്ടെങ്ങോ കുറിച്ചു നൽകിയ ഗുളികയും കഴിച്ച് മദ്യപിച്ച് നടന്നതോടെയാണ് മരണം മണിയെ തേടിയെത്തിയത്. നടൻ ബാല രക്ഷപ്പെട്ടത് കൃത്യസമയത്ത് കരൾ മാറ്റിവെക്കാൻ സാധിച്ചത് മൂലവും. ലിവർ സിറോസിസ് എന്ന ഭീകരാവസ്ഥയിലേക്കാണ് മദ്യപാനം എത്തിക്കുക. പിടികൂടിയാൽ പിന്നെ തിരിച്ചുവരവ് പലർക്കും അസാധ്യമാണ്. പിന്നെ മദ്യപാനം നിർത്തുക, ആരോഗ്യകരമായ ജീവിതം നയിക്കുക എന്നത് മാത്രമാണ് പോംവഴി. നടൻ Dileep ശങ്കറിനും അതേ അവസ്ഥയായിരുന്നു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ അദ്ദേഹത്തിന് എല്ലാ നിയന്ത്രണവും വിട്ടുപോവുകയായിരുന്നു. എറണാകുളം സ്വദേശിയായ Dileep Sankar പഠിച്ചതും വളർന്നതുമെല്ലാം മികച്ച നിലയിലായിരുന്നു. നന്നായി പഠിച്ചിരുന്ന അദ്ദേഹം MBBS പഠനത്തിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ നേടുകയും ചെയ്തു. എന്നാൽ പാതി വഴിയിൽ അത് ഉപേക്ഷിച്ചിറങ്ങിയത് സിനിമാ അഭിനയമോഹം തലയ്ക്ക് പിടിച്ചതോടെയാണ്. അപ്പോഴും പഠനം ഉപേക്ഷിച്ചിരുന്നില്ല. MBBS പൂർത്തിയാക്കാനായില്ലെങ്കിലും BScയും MScയും പഠിച്ച് മികച്ച നിലയിൽ തന്നെ പാസ്സായി. അതുകൊണ്ട് തന്നെ സയൻസ് വിഷയങ്ങളിലും ആരോഗ്യകാര്യങ്ങളിലും സാമാന്യമായ അറിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാവരെയും പോലെ ഒരു പെഗിൽ ഒരു രസത്തിന് തുടങ്ങിയ മദ്യപാനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എന്നാൽ പതുക്കെ പതുക്കെ മദ്യം അദ്ദേഹത്തെ കീഴടക്കി. വീട്ടിലിരിക്കുമ്പോഴും കുടുംബത്തിനൊപ്പം ചേരുമ്പോഴുമെല്ലാം മദ്യം കഴിക്കുന്നതിന് നിയന്ത്രണമുണ്ടാകുമെങ്കിലും ഭൂരിഭാഗം സമയങ്ങളിലും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലായതോടെ ബോധം കെടും വരെ കുടിക്കുന്നതും പതിവായി മാറുകയായിരുന്നു. രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയാൽ മദ്യപിച്ച് കിടക്കും. പിറ്റേ ദിവസം എഴുന്നേൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാകും. പ്രൊഡക്ഷനിലുള്ളവർ തൈരും മോരും നാരങ്ങയും വരെ കഴിപ്പിച്ച് ബോധം വീണ്ടെടുപ്പിച്ച് അഭിനയിപ്പിക്കുവാൻ എത്തിക്കുന്നത് പോലും പതിവായി മാറിയിരുന്നു അവസാനമായപ്പോഴേക്കും. 2 വർഷം മുന്നെയാണ് അദ്ദേഹത്തിന് ലിവർ സിറോസിസ് അടക്കം സ്ഥിരീകരിച്ചത്. തുടർന്ന് ബിസിനസ്സിലേക്ക് അടക്കം ശ്രദ്ധിക്കുകയും മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇനി ഒരു തുള്ളി പോലും കുടിക്കരുത് എന്ന ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ജീവിതവുമായിരുന്നു. ലിവറിനെ മോശകരമായി ബാധിക്കുന്ന ഭക്ഷണങ്ങളടക്കം ഒഴിവാക്കി പൂർണ്ണമായും വെജിറ്റേറിയനായി മാറുക വരെ ചെയ്തു. എന്നാൽ വീണ്ടും ഇടയ്ക്കെപ്പോഴോ ജീവിതം കൈവിട്ടു പോവുകയായിരുന്നു അദ്ദേഹത്തിന്. നടന്റെ മദ്യപാനത്തിന്റെ അളവ് എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ മരണവും. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്ന് ഹോട്ടലിൽ വിശ്രമിക്കാൻ വിട്ടപ്പോൾ മദ്യവും വാങ്ങിയാണ് അദ്ദേഹം എത്തിയത്. തുടർന്ന് മദ്യപിച്ച് കിടക്കുന്നതിനിടെ കരൾ രോഗം വഷളാവുകയും രക്തസമ്മർദ്ദം ഉയരുകയും ചെയ്തു. തുടർന്ന് കട്ടിൽ നിന്നും എഴുന്നേൽക്കാനോ ഫോണെടുത്ത് ആരെങ്കിലും ഒന്ന് വിളിക്കാനോ ഉള്ള ശ്രമത്തിനിടെ നടൻ തലയിടിച്ച് വീഴുകയോ മറ്റോ ആണ് ചെയ്തത്. കട്ടിലിന് സമീപം മദ്യക്കുപ്പികളും ഉണ്ടായിരുന്നു. തറയിൽ കിടന്ന മൃതദേഹത്തിൽ മൂക്കിൽ നിന്നും രക്തം പുറത്തേക്കൊഴുകുകയും ചെയ്തിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.